അണ്ണാ എന്നണ്ണാ അണ്ണ എൻ്റെ അടുത്ത് നോക്കിയോ, ഇങ്ങേന്ത് നീ kanjav പിന്നെന്നാ kanjav ഇങ്ങനെ ഗ്രാമം, ഒരുപാട് വീടുകൾ, ആളുകൾ. ചെറുക്കനെ കൊണ്ടുവരുന്നുണ്ടോ? വണ്ടി ഓട്ട്. അതെന്താ സാധനം? അതെന്നാ പഴം?
பழம்.
എന്നെ പഴം?
மங்காடி.
മാട്ടിச்சு மூத்து என்ன தப்பான வார்த்தைகள் பேசுது. யான் இந்த லோகம் இந்த ஏரியா மாமாமார் பட்டிமார் பெர்ஃபெக்ட் மாமாமார் கொஞ்சம். ஹாய் ஹாய். ക്ലാവറെ പോലൂർ. ഓക്കെ, ക്ലാവറ എത്ര കിലോമീറ്റർ ഇருக்கு?
ஏழு கிலோமீட்டர். ஏழு கிலோமீட்டர்.
പോലൂർ ഏഴ് കിലോമീറ്റർ. ഓക്കെ, thank you അണ്ണാ. ക്ലാവറ പോലൂർ അതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൊടൈക്കനാൽ ഫുൾ നമ്മൾ കണ്ടിരിക്കും. ഓക്കെ, ഒന്ന് പോയി ഓഫ് റോഡൊക്കെ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. പുള്ളിയൊക്കെ നമ്മുടെ കൂട്ടത്തിലെ ചെക്കൻ, എൻ്റെ എത്ര വയസ്സേ ഉള്ളൂ, ഞാൻ ഇക്ക ഇക്കാന്നാണ് വിളിച്ചത്. എല്ലാവർക്കും റെസ്പെക്റ്റ് കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ് ഇക്ക വിളിച്ചത്. പുള്ളി പറഞ്ഞത് ഇക്കാന്ന് വിളിക്കണ്ടാ, എനിക്ക് ഇരുപത്തേഴേ ഉള്ളെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഇരിക്കട്ടെ ഇക്ക. പാവം, ഇതുവഴിയായി പോകണം. സെവൻ കിലോമീറ്റർ ഇருக்கு. എന്നെ ചെയ്യുമെന്ന് മുടിയല്ലേ പുരിയല്ലേ നോക്കാം.
ஒரு கடையில் டீ சாப்பிட்டியா?
ആ
அந்த அந்த கடையில் ஃபோன் பண்ணியா?
അയ്യോ, ആ அந்த வேற ரெண்டு மூணு பசங்க இருந்தே, அந்த பசங்க வேற போயிட்டா. എൻ്റെ ഫോണിൽ നിന്നാ കോൾ பண்ணേ, എൻ്റെ ഫോണിൽ നിന്നാ കോൾ பண்ணേ.
புரியல. அப்படியா?
ആ റേഞ്ച് കിടക്കരുത്. ഇങ്ങനെ അണ്ണനെ കിട്ടി. ഈ അണ്ണനായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലവ്മാർക്ക് റൂം തപ്പാൻ വേണ്ടിയിട്ട് അണ്ണൻ, അണ്ണൻ്റെ പേരെന്നാ?
பாலா.
ബാല. ബാലാണ്ണനാണ് കേട്ടോ കിട്ടിയത്. ബാലാണ്ണനെ ഞങ്ങളൊരു റൂമിന് വേണ്ടി വിളിച്ചായിരുന്നു, മറ്റേ ചെക്കന്മാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ബാലാണ്ണനെ ആയിരുന്നു വിളിച്ചത്. ബാലാണ്ണൻ്റെ അടുത്ത് ചോദിച്ചു, എടാ നീ ഇല്ലോ മറ്റവൻ. ബാലാണ്ണനോടാണ് യാത്ര. ഓക്കേ,
ஓகே, இன்ஸ்டாகிராம் போட போறியா?
ആ ഇൻസ്റ്റാ യൂട്യൂബ് എല്ലാത്തിലും പോണം.
எல்லாரும் சப்ஸ்கிரைப்
സബ്സ്ക്രൈബ് പണ്ണുങ്കോ. ഇവിടെ നല്ല നോക്കുമ്പോൾ ഭയങ്കര വ്യൂ ആണ് കേട്ടോ കാണാൻ, അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. കണ്ടില്ലേ, യു പി ഉത്തർപ്രദേശ്.
இன்னும் நல்லா இருக்கும்.
ഏ
வண்டியில நம்ம ரெண்டு பேரும் போயிட்டு இருக்கோம்ல, நம்ம ரெண்டு பேரும் கவர் பண்ணிட்டு அப்படியே முன்னாடி ஃப்ரண்ட்ல
ആ ആ ആ அதுக்கு വേറെ ആള് വേണം. വേറെ ആൾ കിടച്ചാ നല്ലതായിരിക്കും.
இல்லை, உன்னோட இதுலேயே கொஞ்சம் அப்படியே திருப்பலாம்.
ആ അങ്ങനെ നമ്മൾ ക്ലാവറൈ പോളൂർ പോളൂർ എത്തി. അത് ഇந்த പക്കം എങ്ങനെയാണ് കൊടൈക്കനാൽ പോകുന്നത്?
கொடைக்கானல் இங்கே
ഫോർട്ടി ത്രീ കാണിച്ചേക്കുന്നത്. ക്ലാവറൈ മൂന്ന് കിലോമീറ്റർ, പോളൂർ രണ്ട് കിലോമീറ്റർ. ഫൈനലി നമ്മൾ റീച്ച് ചെയ്തിരിക്കുന്നു ഇവിടെ. ഓക്കെ,
அங்கிட்டு பார்த்தா ஃப்ரீ ஆயிரும். கொஞ்சம் தூரத்தில் வந்து டேனிங் திரும்பினா ஃப்ரீ ஆயிரும்.
ആ ആ പോടാ കുതിര കുതിര. ഇതാരുടെ കുതിരയാണ? ഇത് ഇങ്ങ് ലോക്കൽ.
இது இங்கே ஒரு லோக்கல் ஆளு.
ആ ഓക്കെ ഓക്കെ. ഇത് ആരുടെ അല്ല കേട്ടോ, ലോക്കൽ കുതിര.
இதா ஃப்ரீ ஆயிருச்சா?
ആ സൈഡിലെത്തി. അണ്ണനാ എന്നെ കൊണ്ട് വീഡിയോ ഒക്കെ എടുപ്പിക്കുന്ന കേട്ടോ. എല്ലാം ഇതെടുക്കുന്ന നല്ല വ്യൂ ആണെന്നൊക്കെ പറഞ്ഞു. ഏയ് ഇതെല്ലാം പഴയ വീടുകളാണ് കേട്ടോ ഇതൊക്കെ. അത് അമ്പലം മേളിലുള്ളത്.
இங்கே
വാവ്, രസം നോക്കിയാ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഭംഗി.
அப்படியே கீழே ஃபால்ஸ்.
ആ ആ ഇതാണ് കേട്ടോ ഇവിടെ കാണാനുള്ള. ആ വണ്ടർഫുൾ. അയ്യോ ഇവിടെ ജസ്റ്റ് നടക്കണം. ഇത് കൊള്ളാം കേട്ടോ. ഈ ഒരു ഫാൾസ്, ഈ ഒരു ഫാൾസ് ജസ്റ്റ്. അണ്ണാ ഇനി നേരെ അണ്ണൻ പോവാണോ?
நான் இல்லை, அவ்வளோதான். போலூர் வந்துடுச்சு.
പോളൂർ വന്നിടിച്ചാ ഇത്രേ ഉള്ളോ?
ஆ, நான் கீழே கொஞ்சம் டவுன் இறங்கினா போலூர். இதோட falls.
Polur okay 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 എന്നാ അണ്ണൻ പൊക്കോ. Okay, thank you thank you thank you thank you.
Okay,
അങ്ങനെ ആ insta travelwiththoufy, travelwiththoufy.
I D சொல்லலாம். ah
അണ്ണ ഇങ്ങോട്ട് അണ്ണ നെറ്റ് എടുക്കാം, നെറ്റ്വർക്ക് എടുക്കാം. ഞാൻ ഇതാ അക്കൗണ്ട്.
ஓ ஓகே, ஃபாலோ பண்ணிக்கேன்.
ഓക്കെ ഓക്കെ. അപ്പോൾ വീഡിയോ ഞാൻ അതിൻ്റെ അത് അപ്ലോഡ് ചെയ്യാം. ഓക്കെ നമ്മുടെ ഏ ഇല്ല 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 ഇല്ല
இது நான் பேசுனது வேற மாதிரி இருந்தால் அதை பண்ணிடுவாங்க. வாய்ஸ் வரலன்னா கூட பரவாயில்ல.
ഇല്ല പാട്ട് പോടാം, പ്രശ്നമില്ല. അത് ബൈ ബൈ. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ ഒരു വാട്ടർഫാൾ കാണാൻ വേണ്ടി വന്നതാണ്. അണ്ണാ എന്നണ്ണാ അണ്ണ എൻ്റെ അടുത്ത് നോക്കിയോ. ഇങ്കേന്ത് നീ kanjav, പിന്നെന്നാ kanjav, പിന്നെ മറ്റേ അതുണ്ടല്ലോ കുമ്മിള്, എൻ്റെ പേരെന്തോടാ പറയുന്നത്? ഓ ഇതാണ് സ്ഥലം. എന്തോ എൻ്റെ പേര്? ഓ ഇമാരൊക്കെ തിന്നുന്ന സാധനം, ഇമാരൊക്കെ ഈ kanjav അടിക്കുന്നവന്മാരൊക്കെ തിന്നുന്ന സാധനം. പേരെന്തോ എൻ്റെ? ഓ ആശിഷ് അല്ല, ആശിഷ് ഓയിലല്ല, കുമിൾ, കുമിൾ, വ്യാജ കുമിൾ. അത് തിന്നുന്നത് അതൊന്നും ഇവിടെ ചോദിക്കില്ലെന്ന് ഞാൻ പറഞ്ഞാ. ഞാൻ ഒരു പാക്ക് കൂടെ മുറുക്കല്ലേ, ഏ ഞാൻ ഒരു ഒന്നും ഞാൻ മുറുക്കാത്ത ഒരാളാണ് പറഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മൾ ഫൈനലി പോളൂരെത്തി. ഇനി ഇവിടുന്ന് എങ്ങോട്ട് പോയി എന്താവുന്നൊന്നും അറിയത്തില്ല. ഇതൊക്കെ ഗ്രാമപ്രദേശം മലപ്രദേശങ്ങളൊക്കെയാണ്. ഇവിടെ നോക്കുമ്പോൾ ഈ ഒരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ പ്രധാനമായിട്ടും വ്യൂ, ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു വ്യൂ ഉണ്ടല്ലോ, അതാണ് കാണാൻ ആളുകൾ ഇത്രയും വരുന്നത്. ഈ ഏരിയയിൽ ഫുള്ള് കെ എൽ വണ്ടികളാണ്, കെ എൽ വണ്ടികളാട്ടോ ഈ ഏരിയ ഫുള്ള്. കുഴഞ്ചി. ഓക്കെ, നമ്മളിങ്ങനെ ഇവിടെ എത്തി. അങ്ങനത്തെ മലയിൽ നിന്നൊക്കെ നോക്കുമ്പോഴായിരിക്കും ഈ സാധനം കാണുന്നത്. ഓക്കെ, അപ്പം എന്തായാലും പോകാം, താഴോട്ട് പോവാം. പോളൂർ ജംഗ്ഷനിൽ പോയിട്ട് വരാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത് പോളൂരിലെ ഗ്രാമമാണ് കേട്ടോ. ഇതെന്താ ലെഫ്റ്റിലടിയായി ടീ ഷോപ്പാണ് കേട്ടോ ലെഫ്റ്റിൽ. നമുക്ക് ആ ഗ്രാമത്തിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ ഫുള്ള് കേരളമാണ് കേട്ടോ ഈ ഒരു ഏരിയകളിലൊക്കെ. നമ്മുടെ ഞങ്ങളൊക്കെ പണ്ടൊക്കെ വരുമ്പോഴത്തേക്കിനും ഇത്ര സ്ഥലങ്ങളൊന്നും കവർ ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നല്ല വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങൾ. നമ്മൾ വരുന്ന രണ്ട് മൂന്ന് ദിവസത്തേക്ക് ധൃതി കാണിക്കാനാണ് വരുന്നത്. അങ്ങനെ വന്നിട്ട് കാര്യമില്ല. കൊടൈക്കനാലിൽ വന്നിട്ട് എല്ലാ ഇടങ്ങളിലും പോയി യാത്ര ചെയ്ത് അടിപൊളിയാക്കണം. ഓക്കെ. ഓ കൊച്ചവന്മാർ എന്നെ പുണ്ടേന്ന് വിളിച്ചവന്മാരാ, ഇമാരല്ല വേറെ. ഹായ്, ഇതെന്നെ വണ്ടി. പേരെന്നാ?
ஜீவாபண்டி. ஜீவாபண்டி.
ദീപാപ്ലി ജീവാ പാണ്ടി.
ஜீவா பாண்டி.
നിന്റെ പേരാ?
தேவா.
ദേവ. നിന്റെ?
சந்தோஷ்.
സന്തോഷ്.
ம்.
വണ്ടി ഓട്ട്. അതെന്താ സാധനം?
அண்ணா.
അതെന്നാ പഴം?
பழம்.
എന്നെ പഴം?
மண்ணாடி.
ആ മങ്ങടി പഴം ഒന്ന് തരുമാ?
ம்.
ഒരു പഴം ചോദിച്ചു നോക്കാം.
ஆ.
ഒരെണ്ണം തിന്നു നോക്കട്ടെ, ടേസ്റ്റ് പണി നോക്കട്ടെ.
ஆங்க.
ഇത് മാങ്ങാണ്ടിപ്പഴം. ഇതെന്നെ പഴം? മാങ്ങാണ്ടിപ്പഴോ?
மண்ணாடி முள்ளு.
മഴാടി മുള്ള.
ம்.
കൊള്ളാം. ആ ഓക്കെ ഓക്കെ, ഈ ചെടിയിലുണ്ട് കേട്ടോ സാധനം. എന്നാൽ ഇവിടുത്തെ ആളുകളൊക്കെ പറിച്ചു കഴിഞ്ഞു. Okay bye bye. പിള്ളേര് മറങ്ങാണ്ടിപ്പഴം വിഷമല്ലാന്നോ? നല്ല ചെറുക്കന്മാർ ചളുക്ക് പുളുക്കുന്നിരുന്നു, മുന്തിരിങ്ങ പറക്കി തിരുന്ന പോലെ ഇരുന്നു. അങ്ങനെ നമ്മൾ പോളൂർ വില്ലേജിലെത്തിയിരിക്കുന്നു. അവന്റെ ഹായ്, അവൻ്റെ ചെവിയിലൊക്കെ അല്ല അവൻ്റെ കഴുത്തിലൊക്കെ വാച്ചിട്ടേക്കുന്നു, അല്ല ഇത് ഇതിട്ടേക്കുന്നു താക്കോല്. അവൻ ഉരുണ്ട് കളിക്കുവാന്ന് കേട്ടോ. ആ സാധനത്തിന് ഉരുണ്ട് വരും, ഉരുണ്ട് വരും. ഓക്കെ, അങ്ങനെ ഫൈനലി റോക്കി. സമയം എത്രയാണെന്നറിയാവോ? ഒന്നേ പത്ത്, ഒന്നേ പത്താ പത്ത്, അതാ പത്ത്. ഓക്കെ, കൊച്ചനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കുഞ്ഞവനെ കഴുത്തി രണ്ട് താക്കോലൊക്കെ കിട്ടിയിരുന്നവൻ എന്തിനാണെന്ന് അറിയത്തില്ല. ഇനി എന്തെങ്കിലും അസുഖമുള്ളതാണോ അതോ ചെറുക്കൻ്റെ സ്റ്റൈലാണോ എന്നൊന്നും അറിയത്തില്ല. അറിയാത്ത കാര്യത്തെപ്പറ്റി പറയാതിരിക്കുക, അതാണ്. ആ ഇവിടെയൊക്കെ തോട് പോലെ വെള്ളം പോവാണ്. അത് അടുക്കടുക്ക് തട്ട് തട്ട് മലകൾ. ഓ, ഒരു ഏരിയ ഫുള്ള് വീട്. ഇവിടം വരെ വെള്ളം തോന്നുന്നുണ്ട്. ഇത് ഇതൊക്കെ കെട്ടിക്കിടക്കുന്ന, അതായത് ജസ്റ്റ് ആരും താമസമൊന്നുമില്ലാത്ത വീടാന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും അങ്ങനെ ആളില്ല കേട്ടോ ഈ ഏരിയയിലൊന്നും. ഒരു ശാന്തമായിട്ടുള്ളൊരു പ്രദേശം. സിറ്റികളിലാണ് നല്ല ആളുകളുള്ളത്. ഇവിടെ ഒന്നും വലിയ എല്ലാ ഇലക്ട്രിക് ബോർഡിലും ഈ ഒരു കീക്ക് അടിക്കുന്നുണ്ട്. ഫുൾ പ്രശ്നമാണെന്ന് തോന്നുന്നു. അത് മറ്റേ ട്രാക്ടർ സിമെൻറ്റ് കട്ട് ചെയ്യുന്നേ. നമ്മുടെ അണ്ണ ഇതുണ്ടോ അവിടെ, നമ്മൾ ലിഫ്റ്റ് വന്നേ. ഹായ് ഹായ് ഹായ്, ഇങ്ങ அங்கே ஏதாவது இருக்கா பக்கத்தில்?
மேலே வாட்டர் ஃபால் இருக்குது.
மேட்ரோ வாட்டர் அது மாத்திரம் மட்டும்தான் இங்கே
ஆ வாட்டர் ஃபால் வாட்டர் ஃபால் மட்டும் கீழே இருக்குது. அந்த ரோட்லேயே ஸ்ட்ரைட்டாக ஓர தாண்டி போகும் கீழே.
ആണോ?
ஆ அங்கே ஸ்டே எல்லாம் இருக்குது.
ഓക്കെ. ഓ മഴയാണല്ലോ. സിറ്റി പട്ടണം കൂടെ കണ്ടിട്ട് പോവാം. അവിടെ പോയി എൻഡ് ചെയ്ത് അവസാനിപ്പിക്കാം നമുക്ക്. എന്നിട്ട് ബാക്കി വഴി നടത്തി വെച്ച്. ഓക്കെ, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നടക്കാൻ ഭയങ്കര വേഗത കേട്ടോ. ഞാൻ പൊക്കി പറയുമല്ല. ചില ആളുകളൊക്കെ നടക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ നടന്നാൽ നീ പത്ത് മിനിറ്റ് കൊണ്ട് എത്തുമെന്ന് പറയുന്നത്. ആ പൊന്നി ഒരു പട്ടി വന്ന് നോക്ക്, കുതിര, പട്ടി, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ? ഒട്ടകം അല്ല, ഒട്ടകവും കുതിര. പാവം. ഇതെല്ലാം ഈ താഴെ കിടക്കുന്ന സാധനങ്ങളെല്ലാം കുതിര വഴിയാണ് മേളിൽ കൊണ്ടുവരുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും കെട്ടിയിട്ട് എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുതിര ഓടിക്കയറി ഇവിടെ വരും. അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതൊരു അമ്പലം.
அந்த அந்த ஆயிரம் ரூபாய் காசு நான் இங்கேயும் வாங்கல.
ഇതെല്ലാം അമ്പലമാണ് ഇവിടെ, ഒരു ഗ്രാമമാണ്. ഓ ടോയ്ലറ്റ്, ടോയ്ലറ്റ് എത്തിയില്ല, അതിന് മുമ്പിട്ട് നാറ്റം തുടങ്ങി. സ്ത്രീകൾക്ക് മാത്രമുള്ളതാണെന്ന് തോന്നുന്നു, പുരുഷന്മാർക്ക് വേണം ഇല്ല. ഓക്കെ, അങ്ങനെ ഫൈനലി ഗ്രാമപ്രദേശം എത്തിയിരിക്കുന്നു. ഇതാണ് ഇവരുടെ വില്ലേജ്. ഹായ്, കേരള, കൊല്ലം. ആ, ഇങ്ങനെ ഗ്രാമം, ഒരുപാട് വീടുകൾ, ആളുകൾ, എല്ലാം വീടുകളാണ് കേട്ടോ ഇവിടുത്തെ. ഇവിടുന്ന് വീട് നോക്കുമ്പോഴൊരു വ്യൂ നോക്ക്, ക്യാമറ, കട്ട് നാട്ടുകോഴി ആണോ? നമ്മളെ ആരും മൈൻഡ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ അങ്ങോട്ട് ഇടിച്ചേരും വേണ്ടുവോ. എന്നാ എന്നെ എടുക്കണ സൗഖ്യമാ മനസ്സിലോ. ടാപ്പ് ഒക്കെ വേറെ വീടുകളാണോ ഇവരുടെയൊക്കെ അവസ്ഥ നോക്കുമ്പോൾ നമ്മളൊക്കെ എന്തോരം ഭാഗ്യവാന്മാരാണ്. എന്നിട്ടാണ് ആത്മഹത്യ ചെയ്യാനും അതിനും ഇതിനൊക്കെ നടക്കുന്നത്.
நான் இல்லாம இது நடக்காது. ஒரு வார்த்தை நிகழ்ச்சி தெரியுமா?
വില്ലേജ് ഉണ്ടല്ലേ. ഇവർക്ക് ഈ ഒരു വെള്ളത്തിലാണ്, അതായത് ഈ പൈപ്പ് ലൈൻ വെള്ളത്തിലാണ് ഇവർക്ക് തുണി കഴുകുന്നത്, കുടിക്കാനൊക്കെ എടുക്കുക വെള്ളം എടുക്കുന്നത്. പാവങ്ങൾ. രക്ഷയില്ല കേട്ടോ.
ഇത് കുറേ വേസ്റ്റുകൾ വരുന്ന വെള്ളമാണ് വീട്ടിൽ നിന്ന്. ഇതാണ് സംഭവം, കണ്ടില്ലേ? ഹൂ, ഈ ഏരിയയിലാണുള്ളത്. ഇവിടെ നോക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇതും കണ്ടു. ഇനി നമ്മൾ തിരിച്ച് വന്ന വഴിയേ പോകണം, അതാണ് അടുത്ത പരിപാടി. ഓക്കെ, അപ്പോൾ അവിടെയൊക്കെ നോക്കി ഫുള്ള് കോടയായി, ഉഷാറായി. ഈ ചെറുക്കനെ കണ്ണുണ്ടോ കേട്ടോ, ഒരെണ്ണം പയ്യെ കാണും. ഓക്കെ ഓക്കെ
എവിടെയാ സ്റ്റേ ചെയ്തിരിക്കുന്നത്?
ഏ സ്റ്റേ അങ്ങനെയില്ല ബ്രോ, ഞാൻ ടെൻറ്റിൽ ടെൻറ്റിലാണ്.
സ്റ്റേ എവിടെയാ? சரி, இங்க இங்க வாங்க வாங்க வாங்க. ടെന്റിലാണോ?
ടെൻറ്റാ?
ടെന്റ് എടുത്തുണ്ടോ? കയ്യിലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എവിടെയാ ടെന്റ് അടിക്കുന്നത്?
ഇല്ല, ഇനി പോയിട്ട് നോക്കണം.
എവിടേക്ക്? പൂണ്ടിക്ക് പോകുന്നോ?
പൂണ്ടിക്കല്ല, പിന്നെ ഇപ്പം കാണാനൊന്നുമില്ലല്ലോ ഇവിടെ.
ഇനിയിപ്പോ ഇവിടെ കാണില്ല. പിന്നെ ക്ലാവറ പോയോ നിങ്ങള്?
ക്ലാവറയിൽ പോയിട്ടില്ല.
ക്ലാവറയിലാണ്, ക്ലാവറയിൽ നിന്നാണ് ട്രക്കിംഗ് റൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആണോ?
ആ ആ മൂത്തെ മൂന്നാർ വട്ടവട എന്ന് പറയുന്നത്.
ട്രക്കിംഗ് റൂട്ട്, ഓക്കെ. ആ ഹാ ഹാ
ഇപ്പൊ നിങ്ങൾക്ക് ടെന്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പ്രോപ്പർട്ടി ഉണ്ട്. ആ കാണുന്നുണ്ടോ വൈറ്റ്?
ആ
അതിനോട് നമ്മൾ പ്രോപ്പർട്ടി, നമ്മൾ ടെന്റിങ് ചെയ്യുന്നത്. ടെന്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ സ്പേസ് നമ്മൾ തരാം.
ആ ആണല്ലേ, ഓക്കെ ഓക്കെ. അപ്പോൾ മറ്റേ നമ്മൾ നേരത്തെ കണ്ട ബ്രോ, ഫുള്ള് സ്പേസ് തരാമെന്ന് പറഞ്ഞു ടെൻ്റ് അടിക്കാൻ. ക്ലാവറയിലാണ് ഇനി നമ്മൾ പോകുന്നത്. poondi വിട്ട് അമ്മയും മക്കൾ തന്തയാന്ന് തോന്നുന്നു, പൂവൻ മാറാ. ഓക്കെ, ഇത് കവട്ടെ, ഇവിടുത്തെ കള്ള് ടീമാന്ന് തോന്നുന്നു. അടിച്ച് മൂത്ത് നടക്കുകയാണ്.
லோன் மாதிரி லோன் மாதிரிலாம் பேசக்கூடாது.
വെള്ളം
பகுதினா பகுதிதான். ஏதோ
കുടത്തിലൊക്കെ നമ്മുടെ നാട്ടിലൊന്നും വെള്ളം പിടിയേയില്ല, ബക്കറ്റായി.
பகுதினா பகுதிதான். அடுத்து இந்த காளியாத்தா கோயில் கட்டி விட்டு தான் நாங்கள் வளருவோம்.
ഇവിടൊക്കെ എപ്പോഴും കുടമാണ്. പാവം.
அது நடக்காது.
சும்மா டிச்சி மூத்து என்ன தப்பான வார்த்தைகள் பேசுது யான் இந்த லோகம் இந்த ஏரியா மாமாமார் பட்டிமார் பெர்ஃபெக்ட் மாமாமார் கொஞ்சம் ஹாய் ஹாய். ഫുൾ പ്രശ്നങ്ങളാണ് ഇവിടെ. ഇനി ക്ലാവറ ഒട്ടകമൊക്കെ കൂട്ടി കയറി, ഒട്ടകമെന്നേ വായി വരൂ. ഇവൻ മഴയാണ്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എങ്ങനെ എടുക്കും? സ്പേസ് ഇല്ലേ. ഇവിടെ നിൽക്കാം കുറച്ച് നേരം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. കുഴങ്ങി. ചെറുക്കനെ കൊണ്ടുവരുന്നുണ്ടോ?
വാവ്, കൊണ്ടുപോകണ്ടോ ചെക്കനെ. ഞാനിനി ഇവിടെ ലിഫ്റ്റ് അടിച്ച് ക്ലാവറയ്ക്ക് പോവാണ്. ഓക്കെ, ഇവിടെ ഇവർ ചുമന്നുകൊണ്ട് വിറക് കൊണ്ട് വയ്ക്കും കേട്ടോ. ഇവർക്ക് വീട്ടാവശ്യങ്ങൾ കാണുക കേട്ടോ. കണ്ടില്ലേ, കേൽ വണ്ടികളാണല്ലോടാ ഫുള്ള്. പക്ഷെ ആൾക്കാരും കാണാനുമില്ല. ഇതിവിടുത്തെ അംഗനവാടി, കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കൂളാണ് കേട്ടോ. പിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുക്കത്തില്ല ഇവർ. കൊടുക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ഏരിയകളിലുള്ള ആളുകൾക്കൊക്കെ നല്ലൊരു ഇത് കൊടുക്കണം, സ്കൂള് പഠനം കൊടുക്കണം. കാര്യം ഇല്ലെങ്കിൽ എന്താവെന്നറിയോ, പിള്ളേരൊക്കെ രാ ഒരച്ഛന്മാരുടെ പാത പിന്തുടരും. അച്ഛനും അമ്മമാരുടെ കല്ല് പണി, പിന്നെന്താ ഓരോ കൃഷികൾ, കൃഷികൾ ചെയ്യാൻ ആളുകൾ വേണം. പക്ഷെ പിള്ളേരുടെ ലൈഫിൽ അവർക്ക് ഈ ലോകം മാത്രം കണ്ട, ഈ ഒരു ഏരിയ മാത്രം കണ്ടാൽ പോരല്ലോ. പുറം ലോകം കാണണം, ആളുകളെ കാണണം, കൾച്ചർ കാണണം, ലാംഗ്വേജസ് പല ലാംഗ്വേജ് പറഞ്ഞ് പഠിക്കണം, ഓരോ ആളുകളുടെ പെരുമാറ്റ രീതികൾ പഠിക്കണം. ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഇവർ പുറത്തു പോയേ പറ്റത്തുള്ളൂ. പിന്നീട് ഇപ്പം നിങ്ങൾ വിചാരിക്കും കൃഷികളൊക്കെ ഇപ്പം നിലച്ചു പോകത്തില്ലെന്ന്. അത് ചെയ്യാനും ആളുകളുണ്ട്, അത് ചെയ്യാനും ആളുകൾ വേണം. ഏതാ എല്ലാത്തിനും ആളുകൾ വേണം. പക്ഷേ പിള്ളേരൊക്കെ എടുത്ത് പണിയെടുക്കുന്നത് കാണുമ്പോൾ വിഷമമാണ്, അതാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നിന്ന് തിരുമ്പി പോവാം. ഇവിടെ നിന്ന് ലിഫ്റ്റ് കിട്ടാൻ വലിയ പാടാണ്. എന്നാലും കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. നമുക്കെന്തായാലും അവിടുത്തെ രണ്ടാളുകൾ നടന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്. നീ ഇവിടെ വെയിറ്റ് ചെയ്യാൻ കളിയാക്കി പറഞ്ഞാന്ന് അറിയത്തില്ല, വെയിറ്റ് കമ്മിങ് എന്ന് പറഞ്ഞ് അറിയത്തില്ല. ബസ് വരും, പക്ഷെ ബസ് വേണ്ട. ഓക്കെ, you wait you come എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു മേ ബി വരുമായിരിക്കാം. നീ കഴിച്ചിട്ടില്ലേ? ആരാ തലക്കിട്ട് തട്ടറേ. ഓക്കെ.